ദേശീയ ഉറുദു ദിന ഭാഗമായി മാറാക്കര എ.യു.പി സ്കൂളിൽ ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഉറുദു സാഹിത്യകാരൻ ഡോക്ടർ കെ.പി. ഷംസുദ്ദീൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ PTA president Muhammad Ali പള്ളിമാലിൽ അധ്യക്ഷനായി. വിവിധ മത്സരങ്ങളിൽ വിജയികളായ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമുള്ള സമ്മാന വിതരണം പഞ്ചായത്ത് മെമ്പർ ഷംല ബഷീർ നിർവഹിച്ചു. Head mistress C Vrinda, Khaleel, P P. Mujeeb Rahman, P V. Narayanan, K Prakash എന്നിവർ സംസാരിച്ചു. News desk, media vision.
നമ്മുടെ സ്വന്തം തിരൂരിന്റെ മനം കവർന്ന ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ 4 വർഷം തികഞ്ഞിരിക്കുകയാണ്. നാലാം വാർഷികത്തോടനുബന്ധിച്ച് ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ട് ഡയമണ്ട്സ് ബ്രാൻഡുകൾ ലോഞ്ച് ചെയ്യുകയാണ്, ഹയ ഡയമണ്ട്സ് ആൻഡ് ജുമാന ഡയമണ്ട്സ്. ഈ വരുന്ന ജനുവരി 24-ാം തീയതി വൈകുന്നേരം 4 മണിക്കാണ് ഈ രണ്ട് ഡയമണ്ട്സ് ബ്രാൻഡുകളുടെ ഉദ്ഘാടനം. ഈ രണ്ട് ബ്രാൻഡുകൾ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ഏവരെയും പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഈ വരുന്ന ജനുവരി 24 മുതൽ ഫെബ്രുവരി 24-ാം തീയതി വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആസാദ് ജ്വല്ലറി ഷോ 2K24 ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഡയമണ്ടുകളുടെയും 18 ക്യാരറ്റ് ആന്റിക് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ ഒരുക്കിയിരിക്കുന്നു. നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ആസാദ് gold and diamonds, Thazhepalam, Tirur.